Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് Lakshadeep ഇൽ പോകാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. നമ്മൾ എയർപോർട്ടിൽ വന്നു, എയർപോർട്ടിൻ്റെ അകത്ത് കയറി അത്തതേ ട്രോളി ബാഗൊക്കെ കൊണ്ടുപോയി. അതിനെന്താ അമ്മ പറയുന്നത്?
ലഗേജ്.
ആ ലഗേജിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ ബോഡി പാസ് കിട്ടുന്നിടത്തോട്ട് പോവാണ്.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി ചെക്ക് ചെയ്യുവാണ് ഫ്രണ്ട്സ്. അവിടെയൊക്കെ ചെക്ക് ചെയ്ത് ഇനി നമ്മൾ എങ്ങോട്ടാ അമ്മ പോകുന്നത്?
നമ്മുടെ ബോഡി പാസും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പം ഇനി നമ്മൾ മേളിൽ അവിടെ പോയി ഇരിക്കാൻ പോവാണ്. 9:05-നാണ് നമ്മുടെ ഫ്ലൈറ്റ്.
അതെ, അപ്പൊ നമ്മുടെ ലഗേജോ?
അതെ, ലഗേജൊക്കെ കിട്ടും. ബാഗ് അമ്മ നമ്മുടെ ബാഗ് പോയി, അത് ആര് തരുമെന്ന് മോനോട്ട് ചോദിക്കുക. ബാഗൊക്കെ തരും ഇറങ്ങുമ്പോ. പോവാം, ബാ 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 ബാ.
അപ്പൊ നമ്മള് പ്ലെയിനിൽ കയറാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ.
പ്ലെയിനിൽ കയറാൻ പോവാ.
നല്ല വെയിലുണ്ട്.
പൊന്നൂസിനെയും മോനൂട്ടനെയും ആഗ്രഹം, ഏറ്റവും വലിയ ആഗ്രഹം
നമ്മള് കൊറേ ശേഷം കൊറേ ദിവസം കാത്തിരുന്നതാണ് കേട്ടോ.
സഹിച്ചെത്തിരിക്കുന്നത്. അപ്പൊ പ്ലെയിനിൽ കയറാൻ പോവാ. എങ്ങനെയാ, ഹാപ്പിയാണോ മോനൂട്ട? ഹാപ്പിയാണോ? ഹാപ്പി അല്ലേ?
കുട്ടു
വെയിലടിക്കുന്നു.
മക്കളെ, മോനോട്ട് ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. എങ്ങനെയുണ്ട് മോനെ?
കൊള്ളാം.
കൊള്ളാവോ?
कृपया हम रक्षा जैकेट की प्रयोग की विधि बताएंगे, जिसका प्रयोग विमान से किसी कारण पानी में उतरने की स्थिति में करना पड़ सकता।
എങ്ങനെയുണ്ട് മോനെ? ഇഷ്ടപ്പെട്ടോ? നമുക്കിനി വലിയ വിമാനത്തിൽ കയറാം കേട്ടാ.
അങ്ങനെ മാസങ്ങൾക്ക്
അങ്ങനെ മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾ എത്തി ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്
അങ്ങനെ കുറേ നാളത്തെ കാത്തിരിപ്പായിരുന്നു.
ഹാപ്പിയാണ് ഫ്രണ്ട്സ്. നമ്മളെ Lakshadeep ഇലെത്തി. നമ്മള് കൊറേ ദിവസം കാത്തിരുന്നതിന് ശേഷം നമ്മുടെ Lakshadeep എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പം നമ്മുടെ കടലെത്തിയിട്ടുണ്ട്.
അകത്തി
ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് കടലെത്തിയിട്ടുണ്ട് കേട്ടോ. നോക്ക്, കടലിന്റെ നിറം നോക്ക്.
ശബ്ദം കേക്കോ?
തണീസ്, ഞങ്ങളുടെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെന്ന് കയറുമ്പോൾ തന്നെ ഒരു കണ്ണാടിയും പിന്നെ ഒരു പ്ലാസ്റ്റിക് പുല്ലും ജഗ്ഗും ഗ്ലാസും ഉണ്ട് കേട്ടോ. അതിനുശേഷം ഇവിടെ ഒരു കുഞ്ഞ് അലമാരിയാണ്. ഇവിടെ ഞങ്ങളുടെ ബാഗും ഒക്കെ വെച്ചേക്കുവാണ്, ലഗേജൊക്കെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇവിടെ ബെഡ്റൂമാണ്. അവിടെ ഒരു ലൈറ്റ്, പിന്നെ രണ്ട് ഫോട്ടോസ് ഉണ്ടോ ഫ്രണ്ട്സ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫോട്ടോസാണ് കേട്ടോ ഇത് രണ്ടെണ്ണം. പിന്നെ ഞങ്ങളുടെ പാസ്പോർട്ടും ആധാർ കാർഡും ഒക്കെ അമ്മ ഒന്ന് നോക്കുവാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ AC-യുടെ റിമോട്ട്, ഇത് നമ്മുടെ തോർത്താണ്. പിന്നെ നമ്മുടെ രണ്ട് സോപ്പുണ്ട്, ഇതും നമ്മുടെ തോർത്ത്. പിന്നെ നമ്മുടെ ബെഡ്, ഇത് നമ്മുടെ ബെഡാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ബെഡാണ്, ഞെക്കിയ താഴോട്ട് വന്ന നല്ല സോഫ്റ്റ് ബെഡാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ദേ വീണ്ടും ഒരു ഗ്ലാസ്, പിന്നെ നമുക്ക് കൈയൊക്കെ കഴുകാനുള്ള വാഷ് ബേസിൻ, പിന്നെ നമ്മുടെ ഒരു പച്ച കളറ് ലൈറ്റാണ് കേട്ടോ. ഇങ്ങോട്ട് കയറുമ്പോൾ ഇതാണ് കേട്ടോ ബാത്റൂം.
രാവിലെ ഇപ്പോഴാണ് ഡ്രിങ്ക് കിട്ടിയത്.
അല്ല, ഞാൻ വോയിസ് കൊടുക്കാം. ഇപ്പൊ പൊന്നൂസിന് ദേ ഇവിടെ വന്നൊരു ഫ്രണ്ടിനെയൊക്കെ കിട്ടി, അങ്ങോട്ട് പോയി.
അമ്മ,
പൊന്നു പരിചയപ്പെടുത്തണം കേട്ടോ ഇനി വരുമ്പം.
ഞാനും ഫസ്റ്റ് സ്റ്റാൻഡേർഡാ, അവളും ഫസ്റ്റ്
ആ അമ്മ
അതെ.
സ്റ്റാൻഡേർഡാ.
അത്ത പറഞ്ഞ 3 ദിവസമാണ്.
അയ്യാ, ഞാൻ അപ്പം നമ്മളിപ്പം എവിടെ പോവാൻ നിൽക്കുവാ?
ആണോ?
Lakshadeep,
ലക്ഷദ്വീപിൽ.
അയ്യോ, ലക്ഷദ്വീപിലാ നിൽക്കുന്നത്.
Lakshadeep,
ഇനി നമ്മൾ ബീച്ചിന്റെ ഭാഗത്തോട്ട് പോകാൻ പോവാ.
ആ ദ്വീപില് പോവാ,
Lakshadweep beach.
ആ
ദ്വീപില്.
വെള്ളത്തിനെ പറയുന്നത് Lakshadeep എന്ന്.
നമ്മള് ദ്വീപില് പോവാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ.
ആ
ആ കടലിന്റെ പേര് ദ്വീപ് എന്നാണ്.
Lakshadeep, Lakshadweep island.
Dress അഴുക്കാക്കരുതേ.
ലക്ഷമാണ് ഈ സ്ഥലത്തിന്റെ പേര്.
ഓ, ഇവൻ നാണ്ട തൊണ്ടും മടലൊക്കെ എടുക്കുന്ന അവിടെ ഇറാ.
എന്നിട്ട് കടലിന്റെ പേര് ദ്വീപ്. അപ്പൊ Lakshadeep. ഞാൻ ലക്ഷദ്വീപിന്റെ സ്പെല്ലിംഗ് പറയട്ടെ?
അവളത് പഠിച്ചിട്ടുണ്ട് അമ്മ.
LAKSHADWEEP, Lakshadweep.
നമ്മൾ വണ്ടി കാത്ത് നിൽക്കുക, കാണുന്നില്ല. മ്യൂസിയം, കളക്ടർ ഓഫീസ് അല്ല, കലക്ടറുടെ ഓഫീസ്.
പോലീസ്.
അപ്പൊ ദേ അങ്ങോട്ട് കുറച്ചും കൂടെ മുമ്പിലോട്ട് വന്നു നമ്മുടെ കടലെത്തി കേട്ടോ.
ബീച്ച് അവിടെ പോയി നോക്കാം നമുക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് ഇനി അടുത്ത നേരെ പോകുന്ന നമ്മുടെ Lakshadeep ബീച്ചിലാണ്.
ഇവിടെ കുറെ ബീച്ചുണ്ട്.
ഇത് നമ്മുടെ സാധാ ബീച്ചാണ്. Lakshadeep ബീച്ചും ദ്വീപും ബീച്ചും തമ്മിൽ ഒരുമിച്ചാണ് കേട്ടോ നടുക്കത്തെ ഭാഗത്തിലല്ലേ. നമ്മുടെ കടലിന്റെ നടുക്കൊക്കെ ഇന്ന് പോയി കുളിക്കും കേട്ടോ. കടലെത്തിയിട്ടുണ്ട്. അങ്ങാണ് കേട്ടോ നമ്മുടെ ബീച്ച്. ഞാൻ പറഞ്ഞ തെറ്റിപ്പോയി.
വേണ്ട, ഇതാണ്.
അപ്പൊ ഈ കടല് നോക്ക്, ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുവാണ്. പിന്നെ നല്ല കളറാട്ടോ. നമുക്ക് അകത്തൂടെ മീനൊക്കെ പോകുന്നത് നമുക്ക് കാണാം കേട്ടോ ക്ലിയർ ആയിട്ട്.
ആ.
ഹായ്, എന്താ ഇത്? വാ അമ്മ.
ഓയ്.
അപ്പൊ നമ്മള് ദ്വീപിൽ ഇറങ്ങാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ.
കടലിന് എന്ത് ഭംഗിയുണ്ടെന്ന് അറിയാം.
പൊന്നു ഇല്ല, അത് പൊന്നൂസും മോനൂട്ടനും കുഴിച്ചപ്പോ വെള്ളം വന്നെന്ന്. എന്തായാലും പൊന്നൂസിന് മോനൂട്ടനും ഇഷ്ടമായി. പൊന്നു മോനൂട്ടൻ ഇഷ്ടമായ ബീച്ച്. കാരണം കൊല്ലം ബീച്ചിലൊക്കെ പോകുമ്പോ നമ്മൾ ഇറക്കത്തില്ലല്ലോ.
നല്ല ഇഷ്ടായി.
കാരണം ഇതെന്ന് പറഞ്ഞാൽ അടി കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ കൊല്ലം ബീച്ച് അണ്ണ ഇറക്കത്തില്ല. അതുപോലെ അപകട മേഖലയെന്നൊക്കെ എഴുതി നമുക്ക് പേടിയാണ്.
കൊല്ലം ബീച്ചിൽ ഒരു കാല് വെച്ചാൽ തന്നെ ആഴമാണ്. അതുകൊണ്ട് അത്താ അമ്മായി ഫോട്ടോസ് നിക്കേ.
ഇതാണെങ്കിൽ നമുക്ക് അടിയിൽ എന്താണ് സംഭവം എന്ന് കാണാം. അതുകൊണ്ട് പേടിയില്ല.
അമ്മ അമ്മ ഫ്രണ്ട്സ്, കൊല്ലം ബീച്ച് ആയോണ്ടേ കാലങ്ങോട്ട് വെക്കുമ്പോ തന്നെ ഭയങ്കര ആഴമാണ്. അത്താ അമ്മായി ഫോട്ടോ എടുക്കുമ്പോ ഞങ്ങളെ ബീച്ചിൽ ഇറങ്ങാൻ സമ്മതിക്കൂല. കാരണം എന്ന് വെച്ചാൽ പേടിയാണ്. ഇവിടെ കുഴപ്പമില്ല, നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. അടി മൊത്തം മണ്ണാണ് കേട്ടോ. ഞങ്ങളെ മുങ്ങത്തൊന്നും
ദേ മോനൂട്ടൻ കുഴിയെടുക്കുന്നു. മോനൂട്ടാ മാസ്ക് എന്തേ?
ഞങ്ങളിങ്ങനെ കുളിക്കുവാ.
ഇനി പൊടി അടിച്ച അത് മൂക്കിലോട് വെക്ക് മക്കളെ. അതുമല്ല പാൻ്റൊക്കെ അഴുക്കായ വേറെ പാൻ്റ് അമ്മ എടുത്തോണ്ട് വന്നില്ല, ബാഗിൽ ഇരിക്കുവാണ്.
മതി മതി, ആ പാന്റ് മേപ്പോട്ടൊന്ന് മടക്കി വെക്കാൻ പോലും.
അമ്മ ആടിക്കോട്ടെ, ഇനിയിപ്പോ എന്താ?
ആ മതി മതി മതി, ഇനി മക്കളടിക്കും.
അമ്മ ആട്ടുവോ?
അതാണ് ഒന്നാട്ടണ്ണേ ഒന്നാട്ടണ്ണേ. ദാണ്ട് ഇവിടെ നിൽക്കുന്നേ കുട്ടിക്കുരുന്നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മോന്റെ പേരെന്തുവാ? ഉമ്മു. അയ്യോ ചുണ്ടരിയാ. ഓ
നല്ല ഉയരത്തിൽ കൊണ്ടുപോകാ.
കൊള്ളാം, രസമുണ്ട്. ഇവിടെ എല്ലാരും വൈകുന്നേരം ആവുമ്പോ ഇങ്ങനെ ഇവിടെ വന്നിരിക്കൂന്നേ.
മീനുകള് നോക്ക്, അടി മൊത്തം മീനുകളാ.
മോനെ മോനെ, അവിടെ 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 അവിടെ.
മീനുണ്ടോ? അയ്യോ ദാണ്ട മോനൂട്ടാ, മോൻകുട്ടാ ദാണ്ട മീൻ.
ആ മീന് കണ്ടാ?
ഞാൻ ദാണ്ടേ ദാണ്ടേ. അണ്ണൻ പിന്നെ എവിടെ വരെ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചത്? അവിടെ എന്തെങ്കിലും ഉണ്ടോ പ്രത്യേകത? ആ അത് ഞങ്ങള് കണ്ട്.
അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
അവനെ പിടിച്ചു, അവനെ ഇറക്കണ്ട.
ഓ മോനിട്ടാ, ഇവിടെ നോക്കമ്മ.
മോനൂട്ടനെ ഒന്ന് പിടിച്ചോണ്ണേ, ഇറക്കല്ലേ.
അടിപൊളി, നോക്ക്.
ഇവിടെയാണ് കപ്പൽ വന്ന് ഇറങ്ങുന്നത്. അതെന്തോ അണ്ണേ, അതെന്തോ അവിടെ? ഓ ആ ആ കണ്ട് കണ്ട്.
വേണ്ട,
ആ കപ്പല് വന്ന് തട്ടാതിരിക്കാൻ,
ആ അത് വണ്ടി ഇത് തട്ടാനോ.
ഇതിനകത്ത് തട്ടാതിരിക്കാൻ.
നോക്ക് നല്ല രസമുണ്ട് ഇവിടെ മൊത്തം മീൻ.
ഇവിടെയാണ് നമ്മള് കപ്പലിൽ
കൊള്ളാം കൊള്ളാം കൊള്ളാം. കപ്പലി വന്നാ ഇവിടെ വന്ന് ഇറങ്ങുന്ന കേട്ടോ.
വന്ന് ലാൻഡ് ചെയ്യുന്ന സ്ഥലം.
അതെ. ഓ അടിപൊളി അടിപൊളി.
എടാ ഇങ്ങോട്ട് വേണ്ട, ഈ സൈഡ് ചേർത്ത് പറഞ്ഞില്ലേ?
മോനൂട്ടാ മീൻ. അയ്യോ അയ്യോ എന്തോരം മീൻ.
അത് കാണാവോ?
ആ കാണാ കാണാ.
നോക്ക്,
കുഞ്ഞു മീൻ, നെത്തോലി മീനോ?
ഇവിടെ വലിയ മീനൊക്കെ കാണുമോ?
നെത്തോലിയല്ല, ഓരോരോ
വലിയ മീനുണ്ടോ അണ്ണേ?
ചില സമയത്താണ്.
കളറുള്ള.
ചില സമയത്ത് മീൻ പിടിക്കുന്ന സ്ഥലം എവിടെയാ അണ്ണേ?
സൂര്യാസ്തമയം കാണണോ? അടുത്ത ബീച്ച്.
ആ
ആ കണ്ട,
അങ്ങോട്ടുണ്ടാഴം.
ലോ ടൈഡാ, ഇപ്പൊ ലോ ടൈഡാ.
ഇവിടെ ആരുമില്ല, ഇവിടെ വരെ ആരുമില്ല.
ഞാൻ
അമ്മ ഇങ്ങോട്ട് വാ.
ഞങ്ങൾ സൺസെറ്റ് കാണാൻ വേണ്ടി വന്നതാ, പക്ഷെ അതിനു മുമ്പേ സൂര്യ അസ്തമിച്ചു പോയി അല്ലേ?
നോക്കത്താ ചെയ്യണം.
നോട്ടെ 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 പൊന്നിന്റെ ഫ്രണ്ട് അവളവിടെ പോയി കളി.
ഇന്നത്തെ ദിവസത്തെ ലാസ്റ്റ് ബീച്ചാണിത്.
അതെ, ഇന്ന് ഈ ബീച്ച് കൂടെ കഴിഞ്ഞാല് കഴിഞ്ഞു. ഇനി നമുക്ക് റൂമിൽ പോയി ഫുഡൊക്കെ കഴിച്ചത്.
റൂം.
സൺസെറ്റ് ഒന്നും ഇല്ല, എല്ലാം പോയി. അത് അവിടെ എന്തോ കഴിക്കാനുണ്ട്.
ആ ചായ കൊണ്ട്
വാ നമുക്ക് കഴിച്ചാലോ.
അമ്മ മാറി
വാ,
ദേ നമ്മളുടെ പൊന്നു വല ഊഞ്ഞാലിൽ ആടുന്നു.
ചായ കുടിക്കാം.
മോനൂട്ടനെ ഇരുത്ത്, മോനൂട്ടനെ മോനൂട്ടനെ ദേ ഊഞ്ഞാലിരുത്താൻ പോവാ. നിക്ക്, ഓരോരുത്തരെ ഇരുത്തു. രണ്ടുപേരെ ഇരുത്താൻ പറ്റുമെങ്കിൽ രണ്ടുപേരെ ഇരുത്തണ്ണേ. ഇതാണ് പ്രശ്നം, നമുക്ക് ഒരാളായിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ അങ്ങനെ ഇരി. ഇനി അക്കച്ചിയെ പുറകെ ഇരുത്ത്. ഒരാളെയും കൂടി ഇരിക്കാം. പോ പൊന്നു, ഇപ്പൊ ഇരുട്ടും. വേഗം വേഗം മോൻകുട്ടാ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്. അക്കച്ചിയും കൂടി ഇരുത്തടി. ആ അത്രേ ഉള്ളു കാര്യം.
മോനുട്ടാ, രസമുണ്ടോ? രസമുണ്ടോ? എനിക്കും ആടണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനേ, കയറ് പൊട്ടും. അണ്ണൻ പറയാ ആന കയറി കയറ് പൊട്ടും, കയറിന് കട്ടിയില്ലെന്ന്. അതുകൊണ്ട് ഞാൻ എൻ്റെ ആഗ്രഹം വേണ്ടാന്ന് വെച്ചു, അവരാടിക്കോട്ടെ.